ഫ്രണ്ട്സ്, ഈ സ്ഥലം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നമ്മൾ കരിമ്പ് മുറിച്ച സ്ഥലം. അപ്പൊ അവിടെ നമ്മൾ കരിമ്പ് മാറ്റിയിട്ടിപ്പോ മുളക് ശരിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് മുളകൊക്കെ പൊട്ടിക്കാം, കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട്സ്, ഇവിടെ വേറെയുണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്,
എനിക്കിതിങ്ങനെ മുറിച്ചെടുക്കാം. വേറെ ഫ്രണ്ട്സ്, ഇവിടെ ഫുള്ള് മുളകാണ് ഫ്രണ്ട്സ്. മുളക് മുളക്. ഫ്രണ്ട്സ്, ഇവിടെ മൊത്തം എൻ്റെ ഉമ്മച്ചി മുളക് കൃഷി നടത്തിക്കണത്. അവിടെ ഇവിടെ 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 ഒക്കെ ഉണ്ട്.
എല്ലാ സ്ഥലത്തും
അപ്പൊ നമുക്കിപ്പോ ഈ ചുവന്ന മുളക് പൊട്ടിക്കാം. അപ്പൊ അപ്പൊ ഞാൻ പൊട്ടിക്കാം ഞാൻ പൊട്ടിക്കാം.
അവിടെ ഒരു ചോപ്പുണ്ട്
കുറച്ച് ചുവപ്പ് ഞാൻ ഇതുമെന്ന് പൊട്ടിച്ചു. ഒരെണ്ണം നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. ഇതേ ഇവിടെ വേറെ എണ്ണം മുളകുകളാണ് ഇവിടെ ഉള്ളത്.
ഫ്രണ്ട്സ്.
ഇതും കൂടി പൊട്ടിക്കാം. ഏ
അപ്പൊ ഫ്രണ്ട്സ്, ഇവിടെ ഒരു ചോപ്പുണ്ട്, നമുക്ക് പൊട്ടിക്കാം.
അത് നീ പൊട്ടിച്ചോ. വേറൊരു ചോപ്പ് ഞാൻ വേറെ കാണിച്ചു. ഇട് പൊട്ടി കിട്ടും. ഇഷ്ടപ്പെട്ട് ഇരുന്നിട്ടൊക്കെയാണ് ഞാൻ പൊട്ടിക്കണത്. പണിയെടുക്കാണ് വണ്ടിയിലെ പണിയെടുക്കാണ്.
ഫ്രണ്ട്സ്, ഇരുന്നിട്ടൊക്കെയാണ് ഞങ്ങൾ പൊട്ടിക്കുന്നത്. കുറച്ച് കഷ്ടപ്പാടുണ്ട്. പച്ചയാണ് ഏറ്റവും കൂടുതലുള്ളത്.
ആ ഞാൻ ഇപ്പൊ പറഞ്ഞത്. ഫ്രണ്ട്സ്, വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു അയർ ജാക്ക് ഉണ്ട്, അത് ഇതാ കായ്ച്ചിരിക്കുന്നു.
ഫ്രണ്ട്സ്, ഇവിടെ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണലുണ്ട്.
ഇവിടെ നല്ല രസമുണ്ട് ഫ്രണ്ട്സ്, നല്ല തണലുണ്ട്.
വാവ്.
ഇവിടെ ഇങ്ങനെ ഒരു ക്ലീൻ ചെയ്തിട്ട് പായ വെച്ചിട്ട് കിടന്നിറങ്ങാം. വാ,
ഇതൊരു മൂന്ന് വയസ്സായിട്ടുള്ള തെങ്ങ്, ചെറിയ തെങ്ങാണ്.
തെങ്ങാണ്,
ഇത് കൊലച്ചിട്ടുണ്ട്, പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല.
കൊലച്ചിട്ടുണ്ട്, പക്ഷെ കായായിട്ടില്ല. കായായിട്ടില്ല, കൊലച്ചിട്ടുണ്ട്.
സോറി, കാണാൻ കായായിട്ടില്ല.
ഇത്തരം കൃഷിയൊക്കെ ചെയ്യുന്നുണ്ടോ? യെസ്,
ഇതിന്റെ പേര് ടി ഇൻഡു ഡി.
ഇൻഡു ഡി. ഇതൊക്കെ ഇവിടെ കൊറേ കൃഷിയുണ്ട് കേട്ടോ. ഇതൊന്നും ഞങ്ങളെ കൃഷിയല്ല, ഞങ്ങൾ ഉമ്മച്ചിന്റെ കൃഷിയാണ്.
ഇതൊന്നും ഞങ്ങളല്ല. ഇവിടെ നല്ല രസാട്ടോ ഇവിടെ ഇരിക്കാനും നിക്കാനൊക്കെ.
നല്ല തണുപ്പുണ്ട് കാഴ്ച ഇവിടെ. കഷ്ടപ്പെട്ട് ഉമ്മച്ചി കൃഷി ചെയ്യും, ഞങ്ങള് പൊട്ടിച്ച് കളിക്കും, പൊട്ടിച്ച് കളിക്കും, തിന്നും, പലതും ചെയ്യും.
പൊട്ടിച്ച് തിന്നും, നല്ല രസം.
നമുക്ക് കുറച്ചുകൂടി മുളക് പൊട്ടിച്ചിട്ട് ഫ്രണ്ട്സ്, ഇത്
ഫ്രണ്ട്സ്, ഇതാണ് മാങ്ങഞ്ചി.
മാങ്ങയിഞ്ചി. ഇത് ഇത്
കറിയിലിടാം, അച്ചാറിലിടാം, എല്ലാത്തിലിടാം,
ഇതിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് മാങ്ങന്റെ ടേസ്റ്റാണ്. കാണാൻ ഇഞ്ചിന്റെ പോലെയുണ്ട്, അതുകൊണ്ടാണ് ഇതിന് മാങ്ങയിഞ്ചി എന്നുള്ള പേര് വന്നത്. നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ പറ്റും, കറിയിലിടാൻ പറ്റും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
അച്ചാറിലിടാൻ പറ്റും.
ഇവിടെ നമ്മൾ കുറേ കറിവേപ്പില ചെയ്തിട്ടുണ്ട്. നല്ല വലിയ കറിവേപ്പിലയാണ്. ഇവിടെ മാത്രമല്ല, ഇതാ അവിടെ ഒരു കൂട്ടുണ്ട്, എല്ലായിടത്തും കുറേ കൂട്ടുണ്ട്. ഇത് ഒരു അണ്ണാച്ചി അവിടെ ഇരിക്കുന്നുണ്ട്.
ഫ്രണ്ട്സ്, ചെയ്യും
ചേമ്പ് ചേമ്പ് ചേമ്പ്.
കുറേ ചെയ്യുന്നുണ്ട് അവിടെ.
ഫ്രണ്ട്സ്, ഈ കുഴി എന്താന്നല്ലേ, അമ്മച്ചി അടുത്ത കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് കുഴിച്ച് വെച്ചിട്ടുള്ളതാണ്.
ഫ്രണ്ട്സ്, ചെയ്യും ഇതാ ഇവിടെ ദാ കുറേ കിടക്കുന്നു.
ഈ ചട്ടി എന്തിനാണെന്നറിയോ? പക്ഷികൾക്ക് വെള്ളം കുടിക്കാനാ. പക്ഷെ അതിലിപ്പോ സംതിങ് സംതിങ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, ഇതെന്താണെന്നറിയോ? Dragon fruit. Dragon dragon ഇതുമൊരു ഡ്രാഗൺ വരും, എന്നിട്ട് അത് ഫ്രൂട്ടായി മാറും.
ആൾക്കാരെ പറ്റിക്കുന്നോ? ആൾക്കാരെ പറ്റിക്കുന്നോ?
You bloody idiot.
പ- പറ്റിക്കരുത് ആൾക്കാരെ. ഫ്രണ്ട്സ്, ഇവിടെയും ഉമ്മച്ചി മുളക് ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ എന്ത് ക്ലീനാ നോക്കിയാൽ നല്ല ഭംഗിയുണ്ട്.
തെങ്ങ്, പാൽക്കാത്ത തെങ്ങ്. ഫ്രണ്ട്സ്, ഇതാണ് രമ്പേല. ഇത് നമ്മൾ ഗീ റൈസിലും ബിരിയാണിയിലും ചിക്കൻ കറിയിലൊക്കെ ടേസ്റ്റിനും മണത്തിനും വേണ്ടി ഇടുന്ന ഇലയാണ് കേട്ടോ ഇത്.
ചിക്കൻ കറിയിലൊക്കെ നല്ല ടേസ്റ്റിനും സ്മെല്ലിനും യൂസ് ചെയ്യും.
ഇത് കുറേ ഉണ്ടായിരുന്നു.
ഇതിവിടെ കുറേ ഉണ്ടായിരുന്നു. ഉമ്മച്ചി പണിക്കാരെ കൊണ്ട് മുഴുവൻ വെട്ടിച്ചിട്ട് തെങ്ങിന് വളമിട്ടു. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതെന്താ നിങ്ങൾക്കറിയോ?
ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്.
മിറാക്കിൾ ഫ്രൂട്ട്. ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല, കുറേ ഉണ്ടായിരുന്നു ഇതിന്. അപ്പൊ ഞങ്ങൾ തിന്നു.
നല്ല ടേസ്റ്റാ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ.
ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ.
അപ്പോൾ ബൈ.
ബൈ. അത് വട്ട് കേസാന്നേ.